ബാറ്റെടുത്തില്ലെങ്കിൽ വിക്കറ്റിന് പിന്നിൽ അയാൾ തീയാകും. അസാധ്യമായതിലേക്ക് ശക്തി പകർന്നത് നിങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നൊരു നാടിന്റെ ഹൃദയബന്ധത്തിന്റെ തീക്ഷ്ണതയാകാം. പറന്നെടുത്തൊരു ക്യാച്ചിന്റെ വശ്യതയിൽ മതിമറക്കുന്നതിനപ്പുറം ബൗണ്ടറി തൊടേണ്ടിയിരുന്നൊരു നിമിഷം വായുവിൽ പറന്നൊരു സേവിന്റെ മാസ്മരികതയും അതത്രയും അനായാസം. വിമർശകരുടെ കൂട്ടം വരിഞ്ഞു മുറുക്കാൻ കാത്തു നിൽപ്പുണ്ടെങ്കിൽ വലം കൈയിൽ ബാറ്റേന്താതെ അയാൾ മറുപടി നൽകും.
Gone.
കേരളത്തിന്റെ കാത്തിരിപ്പത്രയും ബാറ്റിൽ പിറക്കുന്ന അത്ഭുതങ്ങളെങ്കിൽ സഞ്ജു കാത്തുവെച്ചത് വിക്കറ്റിന് പിന്നിലെ വേഗതയും കൃത്യതയും അത്ഭുതവും. ആസിഫ് ഖാന്റെ ബാറ്റിന്റെ എഡ്ജിൽ തട്ടിയ പന്തിനെ മനോഹരമായ ഡൈവിങ്ങിലൂടെ സഞ്ജുവിന്റെ കയ്യിൽ ഭദ്രം. ബുംറയുടെ ശരവേഗം ഗതിമാറിയപ്പോൾ വിക്കറ്റിന് പിന്നിലൊരു മതിലൊരുക്കി സഞ്ജുവിന്റെ സംരക്ഷണം. പിഴവുകളില്ലാതെ ചോരാത്ത കൈകളുമായി പകരക്കാരനെ തേടേണ്ടെന്നൊരു മറുപടിയുണ്ട് അതിൽ. സഞ്ജു വേണ്ടെന്ന മുറവിളികളെ ചിന്തകൾക്കപ്പുറം സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. പ്രതീക്ഷിക്കുന്നത് അകലുകയാണെങ്കിൽ അപ്രതീക്ഷിതമായത് കാലം കാത്തുവെച്ചിരിക്കും. അതിൽ നിറയുന്ന സുവർണകാലത്തെ ആരാധകരങ്ങനെ ചേർത്തു പിടിക്കും.